നമസ്കാരം. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏതാണ്? ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വന്ന ഉത്തരം ആമ എന്നാകും. പണ്ട് മുതലേ ആമയുടെ ആയുസ് എന്നൊക്കെ കേട്ട് പരിചയമായ നമ്മൾ അങ്ങനെ ചിന്തിച്ചതിൽ വലിയ അതിശയമൊന്നുമില്ല. എന്നാൽ ആമയേക്കാൾ ആയുസ്സുള്ള ജീവികൾ ഇവിടെ നമ്മുടെ ഭൂമിയിലുണ്ട്. സമുദ്രങ്ങളിൽ കാണുന്ന ചിലയിനം പവിഴപ്പുറ്റുകൾ, കടൽച്ചേന, ചിലതരം തിമിംഗലങ്ങൾ, ചില സ്രാവുകൾ തുടങ്ങിയവയുടെ ജീവിത കാലയളവ് ആമയെക്കാളും വരും. എന്നാൽ അമേരിക്കയിലെ യൂട്ടായിൽ ഫിഷ് ലേക്ക് ദേശീയ പാർക്കിൽ ഒരു രാക്ഷസൻ ജീവിച്ചിരിപ്പുണ്ട്. 106 ഏക്കർ മണ്ണിലേക്ക് എണ്ണമറ്റ വേരുകളോടിച്ച് ആകാശത്തേക്ക് 47,000 മരക്കൈകൾ ഉയർത്തി നിൽക്കുന്ന ഒരു ഒറ്റ മരം. പേര് പന്തോ. ഭൂമിയിലെ ഏറ്റവും വലിയ മരമാണ് പന്തോ. എന്നാൽ വലിപ്പത്തേക്കാൾ അതിശയിപ്പിക്കുക ഈ മരത്തിൻ്റെ ആയുസ്സായിരിക്കും. 16,000 വർഷങ്ങൾക്കും 80,000 വർഷങ്ങൾക്കും ഇടയിലാണ് പന്തോ മരത്തിൻ്റെ പ്രായം. ജീവനുള്ളവയുടെ പരിണാമ വഴി കണക്കാക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു തിയററ്റിക്കൽ മോഡലിലേക്ക് പന്തോയുടെ ജനിതക വിവരങ്ങൾ നൽകിയായിരുന്നു പ്രായം കണക്കാക്കിയത്. ഭൂമിശാസ്ത്ര രേഖകളും കൽക്കരികളിൽ നടത്തിയ പഠനങ്ങളും ഇതിനായി ഉപയോഗപ്പെടുത്തി. ഭൂമിയിൽ ഇന്ന് ജീവനുള്ളവയിൽ ഏറ്റവും പഴക്കമുള്ളതായി അറിയപ്പെടുന്നതും പന്തോ മരമാണ്. ജൈവപിണ്ഡത്തിൻ്റെ കാര്യത്തിൽ ഭൂമിയിലെ ജീവരൂപങ്ങളിൽ ഏറ്റവും വലുതാണ് പന്തോ. ഏകദേശ ഉയരം 80 അടി. ആസ്പെൻസ് എന്ന വിഭാഗത്തിലാണ് ഈ മരം പെടുന്നത്. വടക്കു പടിഞ്ഞാറൻ അമേരിക്കയിൽ ആസ്പെൻ മരങ്ങൾ ധാരാളമുണ്ട്. പലതും ചെറുമരങ്ങളാണ്. പരമാവധി 3 ഏക്കർ ഭൂമിയിലൊക്കെ വളർന്നു നിൽക്കുന്നവയും കാണാം. എന്നാൽ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ പന്തോയെപ്പോലെ പന്തോ മാത്രം. വെള്ള വലിച്ച പന്തൽക്കാലുകൾ നാട്ടിയതുപോലെയാണ് കാഴ്ചയ്ക്ക് പന്തോക്കാട്. വെള്ള നിറമുള്ള മരത്തടികളും ഒരു ചെറുകാറ്റിൽ പോലും ഇളകിയാടുന്ന പച്ചത്തണുപ്പും ഋതുഭേദങ്ങൾക്കനുസരിച്ച് ഇലകളുടെ നിറവും മാറും. ശരത്കാലത്ത് പന്തോയുടെ പച്ച ഇലകൾ സ്വർണ്ണ നിറമണിയും. അപ്പോൾ പന്തോക്കാട് കണ്ടാൽ തീ പിടിച്ച പോലെ ഇരിക്കുമത്രേ. കാറ്റ് കടന്നു പോകുമ്പോഴൊക്കെയും മരച്ചില്ലകൾ ഇളകി മറിഞ്ഞുണ്ടാകുന്ന ഒരു പ്രത്യേക ശബ്ദത്താൽ കാട് നിറയും. കടലിരമ്പം പോലെ ഒരു കാടിരമ്പം. ഇക്കാരണത്താൽ പന്തോയ്ക്ക് the troubling giant എന്നും the ക്വാക്കിംഗ് ആസ്പെൻസ് എന്നുമൊക്കെ വിളിപ്പേരുണ്ട്. മരത്തെക്കുറിച്ചുള്ള നമ്മുടെ സാമാന്യ സങ്കല്പത്തെ പന്തോ തകിടം മറിക്കും. പന്തോക്കാട്ടിലെ മരങ്ങളെ ചില്ലകൾ എന്നാണ് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. എളുപ്പത്തിൽ ഗ്രഹിക്കുവാൻ മണ്ണിനടിയിൽ വേരുകളും പുറത്ത് വൻ ചില്ലകളുമുള്ള ഒരൊറ്റ മരം. ഊർജം ശേഖരിക്കുന്നതും സസ്യശരീരത്തിലുടനീളം അത് വിതരണം ചെയ്യുന്നതും പുനരുൽപ്പാദിപ്പിക്കുന്നതും പ്രതിരോധിക്കുന്നതും ഒരൊറ്റ വൃക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളായാണ് പന്തോക്കാട്ടിൽ നടക്കുന്നത്.
ഇലകളുടെ നിറം മാറ്റം ഒരേ സമയത്ത്, തളിരണിയുമ്പോൾ എല്ലാ മരങ്ങളും ഒരുമിച്ച്. ഒരു മരത്തിന്റെ ക്ലോണുകളാണ് പന്തോക്കാട്ടിലെ 47,000 മരങ്ങളും. മരങ്ങളുടെ ജീനുകളെല്ലാം തന്നെ പൂർണ്ണമായും സമാനം. 2008-ൽ അമേരിക്കൻ വനം വകുപ്പിലെ ഗവേഷകരും സ്വതന്ത്ര ഗവേഷകരും ചേർന്ന് ജനിതക പരിശോധനയിലൂടെ പന്തോ ഒരൊറ്റ വൃക്ഷമാണെന്ന് തെളിയിച്ചു. ലാറ്റിൻ ഭാഷയിൽ പന്തോ എന്ന വാക്കിനർത്ഥം ഞാൻ പടരുന്നു എന്നാണ്. സൂര്യവെളിച്ചവും വളക്കൂറും തേടി വേരുകൾ നീളുമ്പോൾ ആ സ്ഥലത്ത് മുളകൾ പൊട്ടുന്നു. പുതിയൊരു ദിശയിലേക്ക് പന്തോക്കാട് പടരുന്നു. ഭൂമിക്കടിയിലേക്ക് 30 മീറ്ററോളം ആഴത്തിൽ വേരുപടലങ്ങളുടെ ഒരു സാമ്രാജ്യം തന്നെ പടർത്തിയിട്ടുണ്ട് പന്തോ. വേരുകളിൽ നിന്ന് മുളച്ചു പൊന്തി മരങ്ങളാകുന്നത് ആസ്പെൻസ് മരങ്ങളുടെ വംശവർദ്ധനവിന്റെ പൊതുവായ പ്രത്യേകതയാണ്. വേരുകൾ വഴി പരസ്പര ബന്ധിതമാണ് പന്തോക്കാട്ടിലെ ഓരോ മരവും. ഏതെങ്കിലും ഒരു മരത്തിന് മരണം സംഭവിച്ചാലും പന്തോയ്ക്ക് മരണം സംഭവിക്കുന്നതേയില്ല. ആ അർത്ഥത്തിൽ മരണമില്ലാത്ത ജീവിതമാണ് പന്തോ നയിക്കുന്നത്. പൂമ്പൊടി മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന പന്തോ പുരുഷനാണ്. വേരുകളിൽ നിന്ന് പുതുസസ്യത്തെ ഉണ്ടാക്കിയാണ് പന്തോ ഉൾപ്പെടുന്ന ആസ്പെൻസ് മരങ്ങൾ പുനരുൽപ്പാദനം നടത്തുന്നത്. പന്തോയെ വർഷങ്ങളായി എല്ലാവർക്കും അറിയാമായിരുന്നുവെങ്കിലും ആസ്പെൻസ് ഇക്കോളജിസ്റ്റുമാരായ ഡോക്ടർ ബർട്ടൺ ബാണസും ജെറി കമ്പർമാനുമാണ് 1976-ൽ ആദ്യമായി പന്തോയെ അതിന്റെ പ്രത്യേകതകൾ പഠിച്ച് തിരിച്ചറിയുന്നത്. പന്തോക്കാട്ടിലെ ഓരോ മരത്തടിയുടെയും ആയുസ് 125 മുതൽ 135 വർഷം വരെയാണ്. യൂട്ടായിലെ ആസ്പൻ മരത്തിന് പന്തോ എന്ന വിളിപ്പേര് നൽകിയത് ശാസ്ത്രജ്ഞനായ മൈക്കൽ ഗ്രാൻഡാണ്. പന്തോയുടെ ജനിതക ചരിത്രത്തെക്കുറിച്ച് നിരവധി പഠനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. രോഗങ്ങൾ, കാട്ടുതീ, വരൾച്ച, നൂറ്റാണ്ടുകളിലൂടെയുള്ള യാത്രയിൽ എത്രയോ പാരിസ്ഥിതിക ആഘാതങ്ങളെ പന്തോ മറികടന്നിട്ടുണ്ട്. മരത്തണ്ടുകളിൽ ഉയർന്ന അളവിൽ ജലാംശം അടങ്ങിയതിനാൽ കാട്ടുതീക്ക് പന്തോയെ കരിച്ച് ഇല്ലാതാക്കാൻ പറ്റാറില്ല. പന്തോക്കാട്ടിലെ ഒരു മരം വീണ് നശിച്ചാൽ ആ വിടവിലൂടെ വെയിലിറങ്ങും, മുളകൾ ഉണരും. മാനുകൾക്കും മാൻ വർഗത്തിൽപ്പെട്ട എൽക്കുകൾക്കും പന്തോ മരത്തിന്റെ ഈ പുതുമുളകൾ പ്രിയങ്കരം. കാട്ടിൽ ചെന്നായകളുടെയും കൊയോട്ടുകളുടെയും ബോബ് കാറ്റുകളുടെയും എണ്ണം കുറഞ്ഞപ്പോൾ അവയുടെ ആഹാരമായിരുന്ന മാനുകളും എൽക്കുകളും പെറ്റുപെരുകി. അവ കൂട്ടമായി പന്തോ മുളകൾ തിന്നുവാൻ ആരംഭിച്ചു. പന്തോയുടെ വംശവർദ്ധനവ് തടസ്സപ്പെട്ടു. അമേരിക്കൻ വനം വകുപ്പ് 53 ഏക്കറോളം വേലി കെട്ടിത്തിരിച്ച് മരത്തിന്റെ വളർച്ചയെ സുരക്ഷിതമാക്കി. പന്തോക്കാടിന് ചുറ്റുമുള്ള പ്രദേശവാസികൾ ക്വാക്കീസ് എന്നാണ് ഈ മരത്തിനെ വിളിക്കുന്നത്. ചെറുചില്ലകൾ അടരുമ്പോൾ പന്തോത്തടകളിൽ പ്രത്യക്ഷപ്പെടുന്ന കണ്ണുകളുടെ രൂപത്തിലുള്ള അടയാളങ്ങൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തുരക്ഷിക്കുമെന്നൊരു വിശ്വാസവും ഗ്രാമീണരുടെ ഇടയിലുണ്ട്. പന്തോക്കാടിനെ സംരക്ഷിക്കുവാനും അതുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്കും മരത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ ധാരണ വളർത്തുവാനും അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് Friends of Pantho. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com.
Iron Build, Gujarat.